അങ്ങനെ പവർ ടീം വീണ്ടും അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. തുടർ ഭരണം. സിബിന്റെ താണ്ഡവം ഇനി ഒരാഴ്ച കൂടി കാണേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഓ എൻ്റെ ദൈവമേ, അതൊരു കഷ്ടപ്പാട് തന്നെയാണ്. ഇതിനിടയിൽ സിബിന് ചെറുതായൊരു അബദ്ധം പറ്റി. ജാൻമോനിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചൂടായി നിൽക്കുന്ന ജാസ്മിനും സിബിനും തമ്മിൽ വാക്കേറ്റമുണ്ടായപ്പോൾ സിബിൻ ജാസ്മിനോട് വളരെ മോശമായ ഒരു ചേഷ്ട കാണിച്ചു. സിബിന് അതൊരു വയ്യാവേലിയായി എന്ന് തന്നെ പറയാം. ഈയിടെയായി സിബിൻ തുടക്കത്തിലുള്ള എന്റർടൈൻമെന്റ് എലമെന്റൊക്കെ പോയി പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ജാസ്മിൻ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ സിബിന്റെ കാര്യത്തിൽ തീരുമാനമാക്കാം. സിബിൻ ജാസ്മിനോട് കളിച്ച് കളിച്ച് ഭയങ്കരമായി ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ട്. ഇതാണ് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണമായത്. ഒരർത്ഥത്തിൽ ജാസ്മിന്റെ വിജയമാണിത്. കാരണം ജാസ്മിന്റെ പരാതിയിൽ ജിന്റോക്ക് പണിഷ്മെന്റ് കൊടുക്കാതെ പ്ലാൻ ചെയ്ത് ജനാധിപത്യ കളിയും കളിച്ച് ജിന്റോയെ രക്ഷപ്പെടുത്തിയ ആളാണ് സിബിൻ. മാത്രമല്ല, നമ്മൾ ഒരാൾക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം അല്ലേ? ഇതുവരെ കാത്തു സൂക്ഷിച്ച ആ ഒരു ഇമേജ് ആണ് സിബിന് ഇന്ന് നഷ്ടമായത്. സിബിന് ഈ വിഷയം ഭാവിയിൽ പാരയായി വന്നേക്കാം. സിബിൻ കാണിച്ച ചേഷ്ടയ്ക്ക് എന്ത് പണിഷ്മെന്റ് വേണമെങ്കിലും ജാസ്മിന് സിബിന് കൊടുക്കാം എന്ന് പവർ ടീം പറഞ്ഞെങ്കിലും ജാസ്മിൻ അത് ആക്സെപ്റ്റ് ചെയ്തില്ല. അത് ആക്സെപ്റ്റ് ചെയ്താൽ ആ വിഷയം അവിടെ ഒതുങ്ങിപ്പോകുമെന്ന് ജാസ്മിൻ അറിയാം. ജാസ്മിന്റെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാൻ പവർ ടീം ജാസ്മിന് ട്വന്റി ഫോർ അവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജാസ്മിനോട് കാണിച്ച മോശമായ ചേഷ്ട കാരണം തനിക്ക് പലതും ഫ്യൂച്ചറിൽ biggboss വീട്ടിനുള്ളിൽ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ എന്ന് സിബിൻ ഭയക്കുന്നുണ്ട്. ഒരു പ്രഷറിൽ അറിയാതെ കയ്യിൽ നിന്ന് പോയിപ്പോയതാണ് എന്ന് പറഞ്ഞ് ജാസ്മിനോട് സിബിൻ സോറിയൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കാൻ പോലും നിൽക്കാതെ ജാസ്മിൻ എഴുന്നേറ്റ് പോവുകയാണ് ഉണ്ടായത്. ഈ സംഭവം പൂജയെ ശരിക്കും തളർത്തിയിട്ടുണ്ട്. സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കുമോ, ഒറ്റയ്ക്ക് കളിക്കേണ്ടി വരുമോ എന്ന ഭയം പൂജയ്ക്കുണ്ട്. സിബിനെ പൂജ നന്നായി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സിബിനില്ലാത്ത പൂജ വട്ടപൂജ്യമാണോ എന്ന് ലൈവ് കണ്ടവർക്ക് തോന്നിയാലും അത്ഭുതമില്ല. ഇതിനിടയിൽ പവർ ടീമിൽ നിന്ന് സിബിനെ പുറത്താക്കാൻ ജാസ്മിൻ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് ശ്രീരേഖ സിബിനോട് പറയാൻ പവർ റൂമിന്റെ അടുത്തേക്ക് വരുന്നത് കാണാം. കോമഡി എന്താണെന്ന് വെച്ചാൽ ശ്രീരേഖയുടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീതു കൂടി ഉണ്ടായിരുന്നു എന്നതാണ്. പവർ ടീമിലുള്ള മൂന്ന് പേർ ഇത്തവണ എലിമിനേഷൻ ലിസ്റ്റിലുണ്ട്. ഋഷി, ശരണ്യ, ജാൻമോനി. ഇതിൽ രണ്ടുപേർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് പവർ ടീം പുറത്തുനിന്ന് ആരെയായിരിക്കും സെലക്ട് ചെയ്യുക? വീക്ക് ആയവരെ ആണോ അതോ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണോ? വീക്ക് ആയവരെ എടുത്താൽ പുറത്തുള്ള സ്ട്രോങ് ആയവരെ ഗബ്രിക്കൊപ്പം ഇട്ട് ഗബ്രിയെ ഔട്ടാക്കാൻ എന്തായാലും നോക്കും. അവർക്ക് പ്രിയപ്പെട്ട ആൾക്കാരെ ആണ് എടുക്കുന്നതെങ്കിൽ അതിനർത്ഥം അവർ മറ്റുള്ളവരാൽ എലിമിനേഷൻ ലിസ്റ്റിൽ വരാതെ ഇരിക്കാനും കൂടുതൽ ഗെയിം ഒരുമിച്ച് കളിക്കാനുമാണ്. പവർ ടീമിന്റെ പ്ലാൻ എന്ത് തന്നെ ആയാലും അത് ജാസ്മിന്റെ ഗ്രൂപ്പിന് എതിരാണ് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ജാസ്മിനോട് അനുഭാവം പുലർത്തുന്നവരുടെ എണ്ണം കുറച്ചു കൊണ്ടുവന്ന് അവസാനം ജാസ്മിനെ തന്നെ എലിമിനേറ്റ് ആക്കും എന്നതാണ് നമ്മുടെ സിബിന്റെ മാസ്റ്റർ പ്ലാൻ. പവർ ടീമിൽ വീണ്ടും എത്താൻ ജാൻമോനിക്ക് ഭാഗ്യത്താൽ വീണ്ടും സാധിച്ചിരിക്കുകയാണ്. പക്ഷേ ക്യാപ്റ്റൻസി ജയിക്കാൻ ജിന്റോക്ക് സാധിച്ചതുമില്ല. ക്യാപ്റ്റനായി ജയിച്ചത് ശ്രീതുവാണ്. ശ്രീതു ക്യാപ്റ്റനാകാൻ വേണ്ടിയിട്ട് നമ്മുടെ സിബിനെ സ്വാധീനിച്ചിട്ടുമുണ്ട്. ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിച്ച ജിൻഡോ, നന്ദന, ശ്രീതു ഇവർ മൂന്ന് പേരും സിബിന്റെ തന്നെ മാസ്റ്റർ പ്ലാനാണ്. സിബിൻ ശ്രീതുവിനെ പതിയെ പതിയെ അവരുടെ ടീമിനോട് കടപ്പാടുള്ളവളാക്കി മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലും ഒരു ദിനം അല്ലെങ്കിൽ ഒരു സന്ദർഭത്തിൽ ശ്രീതുവിന്റെ ഒരു വോട്ട് സിബിന്റെ ടീമിലേക്ക് പോയേക്കാം. അങ്ങനെ പോയാലും ഇനി അത്ഭുതപ്പെടാനില്ല. എന്തായാലും ശ്രീതുവിനെ ഇനി ആർക്കും ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യാനാകില്ല. അതുപോലെ പവർ ടീം അംഗങ്ങളെയും. ഈ ആഴ്ച പവർ ടീമിൽ നിന്ന് ആര് എലിമിനേറ്റ് ആയി പോകും എന്നതും കളിയുടെ ഗതിയെ മാറ്റിമറിച്ചേക്കാം. ഒരു പക്ഷേ ജാസ്മിന്റെ വിഷയത്തിൽ സിബിൻ പവർ ടീമിൽ നിന്ന് പുറത്താവുകയാണെങ്കിൽ അതും കളിയിൽ ഒരു ചേഞ്ച് ഉണ്ടാക്കിയേക്കാം. അഭിഷേക് ശ്രീകുമാറിനെയും സിബിനെയും മാത്രമാണ് പൂജയ്ക്ക് വിശ്വാസമെന്ന് പൂജ സിബിനോട് പറയുന്നുണ്ട്. അതായത് ഇവരുടെ കൂടെയുള്ള ഋഷി, ശരണ്യ, ജാൻമോനി ഇവരെ ഒന്നും പൂജ വിശ്വസിക്കുന്നില്ല എന്നർത്ഥം. അതുപോലെ സായിയെയും സിബിൻ കുറച്ച് സംശയദൃഷ്ടിയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. സായി ഡേഞ്ചർ ആണെന്നും ജാസ്മിനും സിബിനും തമ്മിലുണ്ടായ പ്രശ്നം സായി ഡിസ്കഷനിൽ എടുക്കാൻ ശ്രമിക്കുകയും സിബിന് ലാലേട്ടൻ യെല്ലോ കാർഡ് തരാൻ സാധ്യതയുണ്ടെന്ന് പറയുകയും ചെയ്തെന്ന് ഋഷി സിബിനോട് പവർ ടീം അംഗങ്ങളുടെ മുന്നിൽ വെച്ച് പറയുകയുണ്ടായി. അല്ല, ഇതെന്ത് പരിപാടിയാണ്? ഇവരെന്താ രാജാക്കന്മാരും ബാക്കിയുള്ളവരൊക്കെ അടിമകളുമാണോ? സായിക്ക് സായിയുടേതായ ഗെയിമില്ലേ? എല്ലാവരും സിബിൻ പറയുന്നത് കേട്ട് സിബിനെ അങ്ങ് ഫോളോ ചെയ്യണോ? അതാണോ സിബിന് വേണ്ടത്? ആരും സിബിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് ഗെയിം കളിച്ചു പോണം. സായിയും സിബിനും തമ്മിലുള്ള ഒരു ഗെയിം അടുത്ത് തന്നെ കാണാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ ജാസ്മിന്റെ ഗ്രൂപ്പ് അല്ലാതെ വേറെ ആരും അവർക്കെതിരായിട്ടില്ല. പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരാൽ ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെടുകയും ജയിക്കുകയും ചെയ്ത ശ്രീതുവിന്റെ സ്വഭാവം ക്യാപ്റ്റന്റെ അധികാരം കിട്ടുമ്പോൾ മാറുമോ? അല്ല, അതൊരു വലിയ ക്വസ്റ്റ്യൻ തന്നെയാണ്. അല്ല, ശ്രീതുവിന്റെ സുഹൃത്തായ ശരണ്യ പവർ ടീമിൽ കയറിയതിൽ പിന്നെ ഒരു വല്ലാത്ത ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കുകയാണ്. ഏതായാലും തുടർഭരണം കിട്ടിയ പവർ ടീമും ക്യാപ്റ്റനും എങ്ങനെയാണ് ഒരുമിച്ച് പോകാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. സിബിൻ ജിന്റോയെ കളിപ്പാവയാക്കിയതുപോലെ ശ്രീതു പവർ ടീമിന്റെ കളിപ്പാവയാകുമോ? അതാണ് നമുക്കറിയേണ്ടത്. നമുക്കെന്തായാലും ശ്രീതുവിന്റെ ക്യാപ്റ്റൻസിയും പവർ ടീമിന്റെ ഭരണവും കാത്തിരുന്ന് കാണാം. അതെങ്ങനെയാണ് ഒരുമിച്ച് പോകുന്നത് എന്നത് ഒരു കാഴ്ച തന്നെയായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചിന്തകളോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ ഈ ചാനലിനെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം.